Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചക്ക വേവിച്ചതാണ് ഉണ്ടാക്കുന്നത്. ചക്ക വേവിച്ചതെന്നും ചക്ക പുഴുക്കുമെന്നും ഒക്കെ ഇത് പറയും. ഇത് ഞങ്ങൾ നാട്ടിൽ പോയിട്ട് വന്നപ്പം ഇതുപോലെ അരിഞ്ഞുകൊണ്ട് വന്നതാണ്. ഇതുപോലെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ അരിഞ്ഞ് ഡയറക്റ്റ് കൊണ്ടുവരുമല്ലായിരുന്നു, ഇത് ഫ്രീസറിൽ വെച്ച ചക്കയാണ്. ചക്ക നന്നായിട്ട് അമ്മ ക്ലീൻ ചെയ്തതിന് ശേഷം ചെറിയതായിട്ട് അരിഞ്ഞ് ഒരു സിപ്ലോ കവറിനകത്താക്കി ഫ്രീസറിൽ വെച്ചിരുന്നു. അപ്പം നമ്മൾ തിരിച്ചിങ്ങോട്ട് പോരാൻ നേരത്ത്, ഞങ്ങൾ ഷാർജയിലാണ്, അപ്പം തിരിച്ചിങ്ങോട്ട് പോകാൻ നേരത്ത് അത് ഒരു 3-4 ഷീറ്റ് ന്യൂസ് പേപ്പറിനകത്ത് നന്നായിട്ട് പൊതിഞ്ഞതിന് ശേഷം വേറെ ഒരു കവറിനകത്തും കൂടി ഇട്ട് ലഗേജിനകത്ത് വെക്കുമായിരുന്നു. അപ്പം നമ്മൾ ന്യൂസ് പേപ്പർ കൊണ്ട് നന്നായിട്ട് ഇതൊന്ന് പൊതിയുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തണുപ്പ് കുറച്ച് നേരം കൂടെ കൂടുതൽ നിൽക്കും. ഈ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞതിന് ശേഷം ഞാൻ 1-2 കവറിൽ കൂടി ഇട്ടിട്ടാണ് കൊണ്ടുവന്നത്. കാരണം ഇത് മെൽറ്റ് ആകുമ്പോൾ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അത് നമ്മുടെ ലഗേജിനകത്തൊക്കെ ഒരു നനവ് പോലെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാനതൊരു 2-3 കവറിനകത്തൊക്കെ വെച്ചിട്ടാണ് പിന്നെ കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടെ എത്തുന്ന ടൈമിലും നമുക്കിതിന് നല്ല തണുപ്പുണ്ടായിരുന്നു. ഐസെല്ലാം മെൽറ്റായി, പക്ഷേ ചക്കയ്ക്ക് നല്ല തണുപ്പുണ്ടായിരുന്നു അരിഞ്ഞു വെച്ചതിന്. അപ്പം ഞാൻ ഇവിടെ വന്നതിന് ശേഷം അത് ലഗേജിൽ നിന്നെടുത്ത് ആ ന്യൂസ് പേപ്പറൊക്കെ മാറ്റിയതിന് ശേഷം ഞാനത് നേരെ ഫ്രീസറിലേക്ക് ചക്ക വെക്കുമായിരുന്നു. പിന്നെ നമ്മൾ എപ്പോഴാണ് ചക്ക വേവിക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ അനുസരിച്ച് ഇത് പുറത്ത് വെച്ച് അതിൻ്റെ തണുപ്പ് മാറിയിട്ട് വേവിച്ചെടുക്കാം. ഞാൻ രാവിലെയാണ് ചക്ക വേവിക്കുന്നതെങ്കിൽ തലേന്ന് വൈകിട്ട് തന്നെ ചക്ക ഫ്രീസറിൽ നിന്ന് മാറ്റി ഫ്രിഡ്ജിലേക്ക് വെക്കും. പിറ്റേന്ന് രാവിലെ അതെടുത്ത് പുറത്ത് വെക്കും. അപ്പോൾ 1-2 മണിക്കൂർ അത് പുറത്തിരുന്ന് കഴിയുമ്പം അതിൻ്റെ തണുപ്പൊക്കെ നന്നായിട്ട് പോയി കിട്ടും. ഈ പാക്കറ്റ് ഞാൻ ഇതുപോലെ ഇന്നലെ വൈകിട്ടെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. രാവിലെ ഇതെടുത്തിപ്പോൾ 1-2 മണിക്കൂർ പുറത്ത് വെച്ചതാണ്. അപ്പോൾ ഈ ചക്കയുടെ ഐസൊക്കെ മെൽറ്റ് ആയിട്ടുണ്ട്, പക്ഷെ തണുപ്പ് ചെറുതായിട്ടുണ്ട്. ഏത് പാത്രത്തിലാണ് ചക്ക വേവിക്കുന്നതെന്ന് വെച്ചാൽ ആ പാത്രത്തിലേക്ക് നമുക്ക് ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ഇഡലിക്കുട്ടകത്തിനകത്താണ് ചക്ക വേവിക്കുന്നത്. ഇനി നമുക്കിത് സ്റ്റൗവിലേക്ക് വെക്കാം. ഇപ്പോൾ ഇത് സ്റ്റൗവിലേക്കൊന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്. ഇനി ഇതിലേക്ക് ചക്ക വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചില ചക്കയ്ക്ക് വേവ് കുറവാണ്, അപ്പം അങ്ങനെയുള്ള ചക്കയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം മതി. ഇനിയും വേവ് കൂടുതലുള്ള ചക്കയാണെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിത് അടച്ചു വെക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ചക്ക പാത്രത്തിൻ്റെ അടിക്ക് പിടിക്കും. ഇനി ഇതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 7-8 വെളുത്തുള്ളിയല്ലി ഇട്ട് കൊടുക്കാം. 10-12 കുരുമുളക് ഇടാം. 5-6 കാന്താരിമുളക് ഇട്ട് കൊടുക്കാം. കാന്താരിമുളക് ഇല്ലെന്നുണ്ടെങ്കിൽ പച്ചമുളക് 2-3 എണ്ണം ചേർത്താലും മതി. കാന്താരിയും പച്ചമുളകും ഒക്കെ നിങ്ങളുടെ എരിവിൻ്റെ അനുസരിച്ചാണ് ചേർക്കേണ്ടത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങാപ്പീര ഇടാം. 1 കപ്പ് തേങ്ങാപ്പീരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
ചക്കയ്ക്ക് എപ്പോഴും കുറച്ച് കൂടുതൽ തേങ്ങാപ്പീര ഇടുന്നതാണ് ടേസ്റ്റ്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിന്റെ ഇടയ്ക്ക് ചക്കയൊന്ന് ഇളക്കി കൊടുക്കാനും മറക്കരുത്. 4-5 കറിവേപ്പിലയും കൂടി ഇടാം. ഇനി അതൊന്ന് ചതച്ചെടുക്കാം. കറിവേപ്പില ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് മാറ്റി വെക്കാം. ചക്ക ഇതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം ചക്ക നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിനകത്തോട്ട് ഉപ്പൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചക്ക നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. ഇപ്പം ചക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. 5-6 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. നന്നായിട്ടൊന്ന് ആവി കയറട്ടെ. ഫ്ലെയിം ഒത്തിരി കൂട്ടിയിടണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. എന്നിട്ട് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ചക്ക വേവിക്കുമ്പം കുറച്ച് ചക്കക്കുരുവും കൂടെ ഒക്കെ അരിഞ്ഞിട്ട് വേവിക്കുവാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റാണ് ചക്ക വേവിച്ചതിന്. ഇപ്പം എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചക്ക വേവിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാനിവിടെ ഇതിന്റെ കൂടെ മീൻകറിയായിട്ടാണ് കഴിക്കുന്നത്. മീൻകറി ഇല്ലാന്നുണ്ടെങ്കിൽ മാങ്ങാച്ചാറുമായിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ചിലവർ മാങ്ങാച്ചാറും അതുപോലെ തൈരും കൂട്ടി ഇത് കഴിക്കാറുണ്ട്. മാങ്ങാച്ചാറുമായിട്ട് നിങ്ങളങ്ങനെ കഴിച്ചു നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇത് നമ്മുടെ സാധാരണ ചക്ക വേവിച്ചത് കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. ഫ്രീസറിൽ വെച്ചെന്ന് പറഞ്ഞ് അതിന് ടേസ്റ്റ് വ്യത്യാസമൊന്നും വരത്തില്ല. നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ, thank you.